ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. അത് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ശരിയാണ്. നിങ്ങൾക്ക് ആ ഒരു തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ ആ ഒരു കാര്യം നിങ്ങൾക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞത്. ഓക്കെ, ഇനി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയുള്ളൂ നമ്മളുടെ പഠനം കുറച്ചും കൂടി ഇഫക്റ്റീവ് ആവത്തുള്ളൂ. ഓക്കെ, ഞാൻ പുതുതായിട്ട് പഠിക്കാനുള്ളൊന്നും സമയമില്ല. റോങ് ആണ്, അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് കുറേ പശ്ചാത്തപിച്ച ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമ്മൾ എഫേർട്ടിന് ഒരു കാര്യമില്ലാതെ ആവാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജൂലൈ ഒന്നാം തീയതിയാണ്. ഇനി ഇരുപത്തിയേഴ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ എൽ ഡി എക്സാംസിൻ്റെ ആ ഒരു ഫേസുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. എല്ലാവർക്കും ഇത്തിരി ടെൻഷനുകൾ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. എനിക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടെൻഷനൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മളെ ടെൻഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ഒന്ന് മാനേജ് ചെയ്യാം, അതുപോലെ തന്നെ എങ്ങനെ നന്നായിട്ട് ഇഫക്റ്റീവായിട്ട് റിവൈസ് ചെയ്യാം, ഞാൻ ഇനി വരുന്ന ഒരു സമയത്തേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്, എന്തൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്യും, എന്തൊക്കെ എന്തിനൊക്കെ ഞാൻ കൂടുതലായിട്ട് സ്ട്രെസ് കൊടുത്ത് പഠിക്കും, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ടും ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. സോ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് നമ്മളുടെ ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഒത്തിരി P S C related contents കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലിടാറുള്ളതാണ്. ഓക്കെ, അപ്പം അതൊന്ന് നിങ്ങൾക്ക് മിസ് ഔട്ട് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമുക്കൊരു ടെലിഗ്രാം ചാനലും കൂടി ഉണ്ട്, ഇതേ പേരിൽ തന്നെയാണുള്ളത്. അതിൽ റെഗുലറായിട്ട് സി എ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോ ആദ്യം തന്നെ കൂടെ പറയാനുള്ളത് ടെൻഷൻ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്, ഉറപ്പാണ് ടെൻഷൻ ഉണ്ടാവും. കാരണം ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. അത് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ശരിയാണ്, നമ്മൾക്ക് ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ആ ടെൻഷൻ ഒരിക്കലും നമ്മൾ പഠിച്ചതിനെ ബാധിക്കുന്ന ഒരു രീതിയിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. കാരണം പഠിച്ചതിനെ അത് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം നമ്മളിട്ട ഹാർഡ് വർക്കിനൊരു കാര്യമില്ലാതെ ആവുകയാണ്. ഓക്കെ, അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ കൈ പഠിച്ചത് പോലും കയ്യിൽ നിന്ന് പോവും ടെൻഷനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ നല്ല ടെൻഷനുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു പഠിക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ചും ഭയങ്കര ടെൻഷനുള്ള ഒരാൾ തന്നെയായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് പല എക്സാംസും ക്രാക്ക് ചെയ്യാൻ പറ്റാതെ ആയി പോയിട്ടുണ്ട്. കാരണം ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ലാസ്റ്റ് ഞാൻ പഠിച്ചത് മറന്നു പോകും, എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് മറന്നു പോകും, സിലബസ് നിന്ന് ഡൈവേർട്ട് ആയി പോകും. അങ്ങനെ പല കാര്യങ്ങളും ടെൻഷൻ കാരണം നടക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ ഞാൻ ആ ഒരു കാര്യം നിങ്ങൾക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞത്. ഓക്കെ, ഇനി ഇനി നമ്മൾ പോകുമ്പോൾ ഞാൻ ഇനിയിപ്പം മെയിനായിട്ട് ചെയ്യാൻ പോകുന്നത് പറയുന്നത് റിവിഷനാണ്. കാരണം ഇനിയുള്ള ഒരു സമയം എന്ന് പറയുന്നത് നമുക്ക് പുതുതായിട്ട് പഠിക്കാനുള്ള ഒന്നും സമയമില്ല. ഓക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരംകാരുടെ കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പിന്നെ അത് അത്രയും നല്ലതല്ല, ടൈം വല്ലാതെ അങ്ങോട്ട് എടുക്കുകയും ചെയ്യും. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ, കാരണം നമ്മൾ കുറേ ആയി എൽ ഡി സിൻ്റെ ബാക്കിലും അല്ലെങ്കിൽ വേറെ എക്സാംസിൻ്റെ ബാക്കിൽ നടക്കുകയാണെങ്കിൽ തന്നെ കുറേ ആയി നമ്മൾ ഇതിൻ്റെ ബാക്കിൽ നടക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ബേസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അതിനിടയ്ക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു പോയിട്ടുണ്ടാവും. ആക്സ് ഉണ്ട്, കേരള ഗവേണൻസ്, കുറേ പുതിയ പുതിയ കാര്യങ്ങളുണ്ട്, സി എ ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ടാവും. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്ത് അതൊക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് എന്താ പറയുക ഒന്ന് ഓർഗനൈസ് ചെയ്ത് അതിന് വേണ്ടിയിട്ടാണ് ഇനിയുള്ള ഒരു സമയം നമ്മൾ മെയിനായിട്ടും യൂസ് ചെയ്യേണ്ടത്. പഠിച്ചത് വീണ്ടും ഒന്നും കൂടി ഒന്ന് പഠിച്ച് ഒന്ന് മനസ്സിലാക്കി മനസ്സിൽ വെക്കുക. അപ്പം തിരുവനന്തപുരക്കാരോട് മാത്രമായിട്ടല്ല പറയുന്നത്, ബാക്കി എല്ലാവരോടും ആണെങ്കിലും നിങ്ങൾ ഇനി മെയിനായിട്ടും ഫോക്കസ് ചെയ്യേണ്ടത് റിവിഷനിലേക്ക് വേണ്ടി തന്നെ ആയിരിക്കണം. ഓക്കെ.
പിന്നെ നമ്മൾ പലരും റിവിഷനെ കാണുന്നത് സമയം പോകുന്ന ഒരു കാര്യമായിട്ടാണ്. ഇത്രയും ഇനിയിപ്പോൾ കുറച്ച് സമയമല്ലല്ലോ, അതിൻ്റെ ഇടയ്ക്ക് റിവിഷൻ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള അങ്ങനത്തെ ചിന്തകളൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. പക്ഷെ അത് റോങ് ആണ്, അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് കുറേ പശ്ചാത്തപിച്ച ഒരാളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നമ്മൾ എഫേർട്ടിന് ഒരു കാര്യമില്ലാതെ ആവുകയാണ്. നമ്മൾ കുറേ ഇരുന്ന് പഠിച്ചു, ഒരു ദിവസം രണ്ടും മൂന്ന് മണിക്കൂർ ഇരുന്ന് പഠിച്ചു, പക്ഷെ അതൊന്നും റിവൈസ് ചെയ്തില്ല. ഒരു ഒരു ഇപ്പോൾ മൂന്നാല് ദിവസത്തിന് ശേഷം നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ വര വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് എടുത്ത് വായിച്ചു നോക്കുക, നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും. ജസ്റ്റ് ഒന്ന് പോയിന്റ്സ് ഒന്ന് ഒന്ന് കണ്ണോടിച്ചാൽ മതിയാവും റിവിഷന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ റിവിഷൻ ഒരിക്കലും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്, അത് ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും പല സാഹചര്യത്തിൽ പഠിക്കുന്നവരാണ്, അത് അറിയാമല്ലേ. നമ്മൾ ചിലർ പഠിക്കുന്നവർ സ്റ്റുഡൻസ് ഉണ്ടാവും, സ്കൂൾ കോളേജിലൊക്കെ പോകണ അങ്ങനത്തെ സ്റ്റുഡൻസ് ഉണ്ടാവും, ജോലി ചെയ്യുന്നവരുണ്ടാവും, വീട്ടമ്മമാരുണ്ടാവും, കുട്ടികളും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ഒരുപോലത്തെ പഠന സ്ട്രാറ്റജി എന്ന് പറയുന്നത് അത് നടക്കാത്തൊരു കാര്യമാണ്. ഓക്കെ, അപ്പം എൻ്റെ കാര്യത്തിലാണെങ്കിൽ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് പഠിക്കുന്ന ഒരാളാണ്. ഞാൻ പണ്ട് കോച്ചിങ് സെൻറ്ററിൽ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പഠിക്കുന്നത്. അതേപോലെ ഒരു മോളുണ്ട്, അപ്പം അവളുടെ കാര്യങ്ങൾ നോക്കാനുണ്ടാവും, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കെല്ലാം കൂടി മാനേജ് ചെയ്തിട്ട് ഒരു ടൈം കണ്ടുപിടിച്ച് അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യണം. ആൻഡ് ഇനിയുള്ള മെയിനായിട്ടുള്ള കാര്യം വീട്ടമ്മമാരോടും കാര്യം എല്ലാവരോടും പറയുകയാണെങ്കിൽ, ഇനിയുള്ള കുറച്ച് സമയം, അതായത് ഒരു മൂന്നാല് മാസമായാലും ആ ഒരു സമയം മെയിനായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് അധികം സമയം എടുക്കാൻ വേണ്ടിയിട്ട് സെൽഫ്. കാരണം ഈ ഒരു ഒരു മൂന്നാല് മാസം നിങ്ങളൊരു അഞ്ചാറ് മണിക്കൂർ എക്സ്ട്രാ നിങ്ങൾ ഒരു ദിവസം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ അതിലൂടെ മാറി മറിയാൻ പറ്റും. ഒരു ജോലിയാവും, ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാവാനൊക്കെ പറ്റും. അല്ല, അതേപോലെ തന്നെ എല്ലാവരോടായിട്ട് പറയാണ്, നമ്മൾ ഇത്രയും കാലം ഇട്ടതിനെക്കാട്ടും ഒരു പടിയും കൂടി എഫേർട്ട് അധികമായിട്ട് ഈ ഒരു മൂന്നാല് മാസത്തിൽ നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതിൽ ഒരു എന്താ പറയുക, ഒരു സംശയവുമില്ല. ഇനി നമ്മൾ നമ്മളുടെ സ്ട്രാറ്റജീൻ്റെ കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ, ഞാൻ ഇനി മെയിനായിട്ടും ഇപ്പം സാധാരണ എണീക്കുന്നതിനെക്കാട്ടും ഒരു ഇത്തിരിയും കൂടി നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം നിങ്ങളും അതുപോലെ തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല. കാരണം ഈ നാല് മണി അഞ്ച് മണി ആ ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, അത് അത് ഭയങ്കര ക്വയറ്റ് ആയിട്ടുള്ളൊരു സമയമായിരിക്കും നമുക്ക് പഠിക്കാനും. ഇപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ ഉറങ്ങുന്ന സമയമായിരിക്കും. നമുക്ക് ജോലികളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ളൊരു സമയമാണ്, കുറച്ച് സമാധാനമായിട്ട് ഇരുന്നിട്ട് പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു നാല് മണി അഞ്ച് മണി സമയം എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിപ്പം ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഏത് കാറ്റഗറിയിലുള്ള ആൾക്കാർ, വീട്ടമ്മമാരാണെങ്കിലും ജോലിക്കാരാണെങ്കിലും ഒക്കെ ആണെങ്കിലും ഈ ഒരു നാല് മണി അഞ്ച് മണി എന്തായാലും എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ളൊരു സമയമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് കയറി ഇരുന്നിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കുന്ന സമയത്ത് ആദ്യം തന്നെ റിവിഷനിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, റിവിഷൻ റിവിഷൻ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഞാൻ വേറെ ഈ സമയത്ത് വേറെ പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇനി പറയാം എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഈ ഒരു സമയം റിവൈസ് ചെയ്യുക, നല്ല ശാന്തമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഇരിക്കുക, പഠിക്കുക. അങ്ങനെയാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ചിലർക്കൊന്നും രാവിലെ എണീച്ച് പഠിക്കുക എന്നുള്ളത് അത്ര പ്രാക്ടിക്കൽ ആയിരിക്കില്ല, ചിലർക്കത് എഫക്റ്റീവ് അല്ല. കാരണം എനിക്കൊക്കെ ആക്ച്വലി അങ്ങനെ ആയിരുന്നു.
രാത്രി കൂടുതൽ പഠിക്കുന്നതാണ് കുറച്ചും കൂടി എനിക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടായിരുന്നത്. രാവിലെ എണീക്കാൻ ഇത്തിരി കുറച്ച് സമയമെടുക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രിയാണ് കൂടുതലായിട്ട് ഞാനിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിന് മുന്നേ ഉള്ളൊരു മൂന്ന് എക്സാംസ് ഞാനിപ്പോൾ ക്രാക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ആ ഒരു എക്സാംസ്, അതായത് രണ്ട് ഡിഗ്രി ലെവൽ എക്സാംസും ടെൻത്ത് ലെവൽ എക്സാമും ആണുള്ളത്. അത് രണ്ടിനും പഠിക്കുന്ന ആ ഒരു സമയത്ത് എന്താ പറയുക, നമ്മൾക്ക് ബാധ കയറുക എന്നൊക്കെ പറയില്ല, നമുക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി അത് നമുക്ക് വരും. നമുക്ക് അത്രയും അത്യാവശ്യമാണ് ജോലി എന്നുള്ള ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര നേരം പഠിക്കുന്നു എന്നുള്ള കാര്യത്തിലോ എങ്ങനെ പഠിക്കുന്നു എന്നുള്ള കാര്യത്തിലോ നമുക്ക് ഒരു എന്താ പറയുക ഒരു ബോധം ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഇരുന്ന് പഠിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം രാത്രി കിടക്കുന്നത് ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. എന്നിട്ടൊരു നാല് മണി നാലര ആകുമ്പോൾ എണീക്കും. അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ആദ്യം ഞാൻ പറയാം, ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ആക്ച്വലി ഹെൽത്തിനൊക്കെ കുറച്ച് ഡിസഡ്വാൻറ്റേജ് ഉള്ളൊരു കാര്യമാണ് അങ്ങനെ പഠിക്കുന്നത്. പക്ഷേ എല്ലാ ദിവസവും അല്ല ഞാൻ അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നത്. ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് ഞാൻ ഇതേപോലെ നോക്കിയിരുന്നത്. ബാക്കിയൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ആറ് മണിക്കൂറെങ്കിലും ഉറക്കം കിട്ടുന്ന രീതിയിലായിരുന്നു ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതിനിടയ്ക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ട് എൻ്റെ പഠനമൊക്കെ ഒന്ന് ബാക്കോട്ടായിട്ടിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് മുന്നോട്ട് നോക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് എനിക്കും നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ പോലെ ഈ ഒരു പ്ലാൻ പറയുന്നത്. ഇനി അടുത്തത് എല്ലാവരുടെ മനസ്സിലുള്ള കാര്യമായിരിക്കും, ഇനി പഠിച്ചാൽ കിട്ടുമോ, ഇനിയിപ്പോൾ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങിയവരാണെങ്കിൽ ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലൊക്കെ ഉണ്ടാവും. ഇനി പഠിച്ചാൽ കിട്ടുമൊക്കെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല, കിട്ടുമൊക്കെ ചെയ്യും. പക്ഷെ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കണം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല മനസ്സിൽ, ഇത് മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതിൽ ഒരു സംശയവുമില്ല. ഓക്കെ, ആൻഡ് ഇനി നമ്മൾ റിവൈസ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു നാല് ഭാഗങ്ങളുണ്ട്. ഓക്കെ, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്. ഈ ഒരു നാല് കാര്യങ്ങളിലേക്കാണ് ഇനി നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, കാരണം ഒരുവിധം എല്ലാവരും തന്നെ ഒന്ന് ബാക്കോട്ട് തള്ളിയിരിക്കുന്ന കാര്യങ്ങളാണ് ഈ മാത്സും ഇംഗ്ലീഷും മലയാളം കാര്യങ്ങളൊക്കെ. അത് നമ്മൾ ലാസ്റ്റ് നോക്കാം, ലാസ്റ്റ് ഒരു രണ്ട് മാസം നോക്കാം, ഒരു മാസം നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് കൊണ്ടുപോകാറാണ് പതിവുള്ളത്. ആൻഡ് ഇനിയുള്ള ഒരു സമയം ആക്ച്വലി ആ ഒരു രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ ഇനി നമുക്കിനി. അപ്പോൾ ഇനി അത് നോക്കുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടത്. ആൻഡ് മാത്സ് ഇപ്പം എന്നെ പോലെയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാത്സ് വായിച്ച് പഠിക്കുന്ന ഒരാളാണ്, അത് തീരെ നല്ലതല്ലാത്തൊരു കാര്യമാണ്. ആൻഡ് അങ്ങനെ മാത്സ് വായിച്ച് പഠിക്കുന്നവരുണ്ടെങ്കിൽ മാത്സിൻ്റെ വായിച്ച് പഠനമൊക്കെ നിർത്തിയിട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ആൻഡ് അങ്ങനെ കുറേ ചാനലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്, ടെലിഗ്രാം ചാനൽസ് ഉണ്ട്. അതിനെ പറ്റിയിട്ട് ഞാൻ ആക്ച്വലി തുടക്കത്തിലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇത് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്ക്, നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. ഏതൊക്കെയാണ് ഓരോ ഓരോ സബ്ജക്റ്റിനെ പറ്റിയിട്ടുള്ള നല്ല ടെലിഗ്രാം ചാനൽസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് മെയിനായിട്ടും ഞാൻ ഫോളോ ചെയ്യുന്നത് ജെറിൻ സാറിൻ്റെ ഒരു ട്രിക് ടേണിൻ്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ സൈലമുണ്ട്, സൈലത്തിൻ്റെ ക്ലാസ്സുകളാണ് മെയിനായിട്ടും ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാത്സ് അത് ഇതാക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തിലൊരു അരമണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും മാത്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ദിവസം നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാത്സ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മൈൻഡാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മാത്സ് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ്, ഇൻട്രസ്റ്റ് ഇല്ലാത്തവരുടെ കാര്യമാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്തതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. ഇംഗ്ലീഷും മലയാളവും ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ഓക്കെ, ഇത് രണ്ടും ചെയ്ത് പഠിക്കേണ്ടത് മെയിനായിട്ട് നിങ്ങൾ ഇനിയുള്ള സമയത്ത് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പി വൈ ക്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, പി വൈ ക്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഫോളോ ചെയ്യുന്നത് ഇപ്പം ടെലിഗ്രാമിലെ ചാനലുകളാണ്. ഒന്ന് ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ ഫസ്റ്റ് ബെൽ മലയാളം. ഈ രണ്ട് ചാനലുകളാണ് ഞാൻ വൊക്കാബുലറിയും അതുപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് പി വൈ ക്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മെയിനായിട്ടും യൂസ് ചെയ്യുന്നത്. ടെലിഗ്രാമിലാണെങ്കിൽ അവർ കുറേ ബോട്ടുകൾ, ക്വിസ് ബോട്ട്സും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ കിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ വൊക്കാബുലറി അല്ലാതെ ഗ്രാമാറ്റിക്കൽ പാർട്ടാണെങ്കിൽ ഗ്രാമാറ്റിക്കൽ പാർട്ടിൻ്റെ ക്ലാസ്സുകളുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് വേറെയും ഒത്തിരി യൂട്യൂബ് ചാനൽസ് നോക്കിയിട്ടുണ്ടെങ്കിലും ഗ്രാമാറ്റിക്കൽ ഭാഗങ്ങളൊക്കെ കിട്ടും. അവിടെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ച് നല്ലോണം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമുണ്ട്. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ടാഗ്സ്, അത് രണ്ടും എന്തായാലും അതിൽ നിന്നൊരു ക്വസ്റ്റെങ്കിലും ഉറപ്പായിട്ടും വരുന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ if close, ഇതൊക്കെ നല്ലതാണ്. If close ഒക്കെ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ അലീസൈസ് ബൈ അലീഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. അലീഷ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിയുടെയാണ്. അപ്പോൾ ആ ഒരു ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അധികം ആൾക്കും ഫെമിലിയർ ആയിരിക്കും, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അത് അടിപൊളി ചാനലാണ്. അത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും കേട്ടോ. ഓക്കെ, ആൻഡ് ഇനി അടുത്തതെന്ന് പറയുന്നത് മലയാളമാണ്. മലയാളത്തിലും ഇതേപോലെ തന്നെ വൊക്കാബുലറിയും കാര്യങ്ങളൊക്കെ first bell English first bell Malayalam എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി പോൾസ് കാര്യങ്ങളൊക്കെ അവരിടാറുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇംഗ്ലീഷ് പഠിക്കാനും മലയാളം പഠിക്കാനും വളരെ നല്ലതായിട്ടുള്ള ഒരു ബുക്കുണ്ട്. അത് നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ചിട്ട് പഠിക്കുക, അടിപൊളിയായിരിക്കും. ലളിതം പബ്ലിക്കേഷൻസിൻ്റെയാണ് ഇംഗ്ലീഷ് ഇംഗ്ലീഷിൻ്റെയും മലയാളത്തിൻ്റെയും സെപ്പറേറ്റ് ആയിട്ടുള്ള ബുക്സുകളുണ്ട്. അവരുടെ പി വൈ ക്യൂസ് വർഷം കുറേ വർഷങ്ങളോളമുള്ള പി വൈ ക്യൂസും ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് എല്ലാം കൂടി വരുന്നതാണ് ആ ഒരു ബുക്ക് എന്ന് പറയുന്നത്. അടിപൊളി ബുക്കാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് പഠിക്കുകയാണെങ്കിൽ കൊള്ളാം, നല്ലതാണ്. അല്ലെങ്കിൽ ഇതേപോലെ ടെലിഗ്രാംസ്, അതിന് വേണ്ടി നിങ്ങളിപ്പോൾ ബുക്ക് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ടെലിഗ്രാം ചാനൽസും അങ്ങനത്തെ നമുക്ക് ഫ്രീ ആയിട്ട് ആക്സസബിൾ ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് വെച്ചിട്ട് പഠിച്ചാലും മതി. ഓക്കെ, ഒരു സ്ട്രെസ്സും ഇല്ല ബുക്ക് വാങ്ങണം എന്നുള്ള കാര്യത്തിലൊന്നും. ഇനി അടുത്ത് പിന്നെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി എ ആണ്. കറണ്ട് അഫയേഴ്സ് ആണ് ഇനി മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകേണ്ടത്. സി എന്റെ പറയുമ്പോൾ തന്നെ നമുക്ക് ഓൾറെഡി ഒരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ മെയിനായിട്ടും നടക്കുന്നത് സി എ ക്ലാസ്സസ് ആണ്. ടോപ്പിക് വൈസ് സി എസ് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ മന്ത്ലി നടക്കുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവ ടോപ്പിക്സും അങ്ങനത്തെ അങ്ങനത്തെ ഓരോ മേഖലയിൽ വെച്ചിട്ട് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്കാണ് ക്ലാസ്സസ് ഉണ്ടാവുന്നത്. നിങ്ങൾ ടെലിഗ്രാം ചാനൽ ഇതുവരെ ആഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലേക്കുള്ള ലിങ്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആൻഡ് ഇനിയുള്ള മാസങ്ങളിൽ നിങ്ങൾ മന്ത് വൈസ് സി എ ഒന്നും വെച്ചിട്ട് പോകാത്തതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്. കാരണം ഓരോ മന്തിൻ്റെയും സി എ വെച്ച് പഠിച്ച് പഠിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആക്ച്വലി കുറേ സമയമെടുക്കും. അതിനെക്കാളും നല്ലത് ഇനിയുള്ള സമയത്ത് നമ്മൾ ടോപ്പിക് വൈസ് സി എക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാവുന്നതാണ് നല്ലത്. അതായത് ഇപ്പം കുറേ ഉണ്ടാവും ഓസ്കാർസ്, യൂണിയൻ ബഡ്ജറ്റ്, സ്റ്റേറ്റ് ബഡ്ജറ്റുകൾ, അതുപോലെ തന്നെ നാരീശക്തൻ നാരീശക്തി വന്ന് അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ആക്ച്വലി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വ്യൂസും എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് വ്യൂസൊക്കെ ഉള്ള ഒരു വീഡിയോ ആണ് നാരീശക്തി അഭിയാൻ്റെ സോറി ആ ഒരു നിയമത്തിൻ്റെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതൊക്കെ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തേക്കാം, അത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒത്തിരി ലിറ്റററി അവാർഡ്സുകൾ ഉണ്ടാവും, I F F I ഉണ്ടാവും, I F F K ഉണ്ടാവും, ഫിഫ ഫുട്ബോളിൻ്റെ ഉണ്ടാവും, ക്രിക്കറ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം I C സിയുടെ കഴിഞ്ഞ ദിവസം നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട് ഇന്ത്യ, അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ പഠിക്കണം. ആൻഡ് ആക്ച്വലി നമ്മൾ സി എ പഠിക്കുന്ന സമയത്ത് നമ്മളുടെ എക്സാമിൻ്റെ ഒരു രണ്ട് മാസം മുന്നേ വരെയുള്ള സി എ എങ്കിലും നമ്മൾ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആൻഡ് സി എയിൽ ഇപ്പം കാണുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഈ മരിച്ചവരുടെ, ഈ അടുത്ത് മരിച്ചിട്ടുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അവരെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ട് ഇപ്പോൾ കാണാറുണ്ട്. അതായത് ഇപ്പോൾ പി വത്സലേനെ കുറിച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡബ്ല്യു സി പിയുടെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ പി വത്സലയുടെ ആത്മകഥയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എം എസ് സ്വാമിനാഥനെ കുറിച്ചിട്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുമല്ലോ പ്രമുഖരായിട്ടുള്ള കുറച്ച് പേരൊക്കെ ഈ അടുത്ത കാലങ്ങളിലൊക്കെ ട്വൻറ്റി ത്രീയിലും ട്വൻറ്റി ഫോറിലൊക്കെ ആയിട്ട് മരിച്ചവർ, അവരെ കുറിച്ചിട്ട് വളരെ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അവരുടെ അച്ചീവ്മെന്റ്സ് എന്തൊക്കെയാണ്. ഇപ്പോൾ പത്മഭൂഷൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവർ ഇപ്പം റൈറ്റേഴ്സൊക്കെ ആണെങ്കിൽ അവരുടെ ആത്മകഥകൾ, ലേറ്റസ്റ്റ് ആയിട്ട് എഴുതിയിട്ടുള്ള കൃതി ഏതായിരുന്നു, പിന്നെ അവർക്ക് ഭയങ്കര എക്ലെയിം കൊടുത്തിട്ടുള്ള കൃതി ഏതാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് നോക്കിയിരിക്കേണ്ടത് നല്ലതാണ്. ഓക്കെ, ഞാൻ ഓൾറെഡി എൻ്റെ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതിൻ്റെ രീതിനെ കുറിച്ചിട്ടും ഞാൻ എന്തൊക്കെയാണ് കറണ്ട് അഫയേഴ്സിൽ മെയിനായിട്ട് നോക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടും my current affairs strategy എന്ന് ഞാൻ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ഓൾറെഡി കുറച്ച് മുന്നേ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം, അതൊന്ന് ചെക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ട സി എ ടോപ്പിക്സ് ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ കറക്റ്റായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് നോക്കുക. അതുപോലെ തന്നെ ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്, കുറച്ച് ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. നമ്മൾ എന്തായാലും എക്സാംസിന് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ എക്സാംസിനും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ, അതിനെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഐയിലിട്ടേക്കാം, അത് നോക്കിയാൽ മതി. ഹോട്ട് ടോപ്പിക്സ് ഒന്ന് നോക്കി വെക്കുക. അതിൽ ഉറപ്പാണ്, എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്, അതിൽ നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് ടു സിക്സ് മാർക്സ് എങ്കിലും കിട്ടാനുള്ള കണ്ടന്റ് നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്സ് മാത്രം പഠിച്ചു പോയിട്ടുണ്ടെങ്കിലും കിട്ടും. നിങ്ങളുടെ റാങ്കിൽ ആക്ച്വലി നല്ലൊരു സ്പൈക്കും കൂടിയും ഇങ്ങനെ ഈ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു ഹോട്ട് ടോപ്പിക്സ് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് കാര്യങ്ങളൊക്കെയാണ്. ഇത് ആക്ച്വലി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമ്മൾ ആക്ച്വലി കുറേ ഹിസ്റ്ററി ഒക്കെ പഠിച്ചു പോകുന്നതിനെക്കാട്ടും നല്ലത് കുറച്ച് ഇതേപോലത്തുള്ള കാര്യങ്ങൾ പഠിക്കുന്നത്. ഹിസ്റ്ററി കാരണം വളരെ വേസ്റ്റാണ്, എവിടെ നിന്നാണ് വരിക എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഹിസ്റ്ററി പഠിക്കാൻ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയിലാണെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ്റെ റിവോൾട്ട് നന്നായിട്ട് പഠിച്ചു വെക്കാൻ പറ്റുന്നതാണ്. ഇനി വേൾഡ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ വിപ്ലവങ്ങൾ, വിപ്ലവങ്ങൾ എന്തായാലും ക്വസ്റ്റ്യൻ വരുന്ന കാര്യമാണ്, വിപ്ലവങ്ങളെ കുറിച്ചിട്ട് പഠിക്കുക. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സംഘടനകളെ കുറിച്ചിട്ട് യു എൻ ഒനെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് യു എൻ ഒനെ കുറിച്ചുള്ള കാര്യങ്ങളും നന്നായിട്ട് നോക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി കേരളത്തിൻ്റെതാണെങ്കിൽ നമ്മളുടെ ഭൂപ്രകൃതി അങ്ങനത്തെ കാര്യങ്ങൾ, ഹിസ്റ്ററി അല്ല ഞാൻ പറഞ്ഞത്, ജോഗ്രഫീൻ്റെതാവുമ്പോൾ ഭൂപ്രകൃതിയും കാര്യങ്ങളാണ് മെയിനായിട്ട്. അതേപോലെ തന്നെ കാർഷിക വിളകൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഖാരിഫിൽ വരുന്നത്, അതേപോലെ തന്നെ റാബി, ഇതിൽ സെയ്തിലൊക്കെ വരുന്നത് ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ചോദിക്കുന്ന ഒന്നാണ് ഇപ്പം നെല്ല്, മെയിനായിട്ടും നെല്ല്, ഗോതമ്പ്, ചോളം, ഇതിൻ്റെയൊക്കെ ടെമ്പറേച്ചേഴ്സും എത്ര കാലാവസ്ഥയിൽ താപനില വേണം ഇതിന് വളരാൻ വേണ്ടിയിട്ട്, എത്ര മഴ വേണം, ആ ഒരു കാര്യം നിങ്ങൾ നന്നായിട്ട് നോക്കിയിരിക്കുക. അതിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് കുറച്ചായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഈ റോക്സുമായിട്ട് ബന്ധപ്പെട്ട് ശിലകളുടെ രൂപീകരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ കുറച്ചായിട്ട് വരാറുള്ളത്. ആഗ്നേയശിലകളുടെ രൂപീകരണവുമായിട്ട് അത് actually N C R T എന്നാണ് വരാറ്.
ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ S C R T മെയിനായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Okay, S C R T വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു ടെൻത്ത് ലെവൽ എക്സാം ആകുമ്പോൾ നമ്മൾ എസ് സി ആർ ടിൻ്റെ കാര്യത്തിൽ പക്കയായിരിക്കണം. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി ഒക്കെ ഒരുവിധം നമുക്ക് ഒക്കെ കിട്ടും. ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ നമ്മൾ S C R T text books ഒക്കെ വെച്ചിട്ട് തന്നെ കുറേയൊക്കെ അതിലൂടെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ വിപ്ലവങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ തന്നെ ടെൻത്ത് സ്റ്റാൻഡേർഡിലൊരു ചാപ്റ്റർ ഉണ്ട്, ലോകത്തിൻ്റെ വിപ്ലവങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. കറക്റ്റ് എനിക്ക് ടൈറ്റിൽ ഓർമ്മയില്ല, അതിലൊത്തിരി അതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇനി എൻ സി ആർ ടി നിങ്ങൾ നോക്കി തുടങ്ങാത്ത ഒരാളാണ് എന്നുള്ളെങ്കിൽ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. എൻ സി ആർ ടിൻ്റെ ഒത്തിരി അധികം ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ട്, അത് കയറി കാണാം. അല്ലെങ്കിൽ ടെലിഗ്രാമിലാണെങ്കിലും ഒത്തിരി ഓഡിയോ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് അത് കേൾക്കണം എന്നുണ്ടെങ്കിൽ മാത്രം അതിന് വേണ്ടിയിട്ട് ടൈം പോക്കുക. അതും സെലക്റ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് എടുത്ത് അല്ലെങ്കിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എടുത്ത് മാത്രം വേണ്ടി കേൾക്കുക. എൻ സി ആർ ടി ഈ ഒരു ഈ ഒരു ഇത് ബുക്ക് മുഴുവൻ ഞാൻ തീർക്കും, ആ ഒരു രീതിയിൽ നിങ്ങൾ ഇനിയുള്ള സമയത്ത് പഠിക്കാൻ പോകരുത്. മെയിൻ ആയിട്ടുള്ള കണ്ടന്റുകൾ മാത്രം നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും മെയിൻ ആയിട്ടുള്ള ഏതാണ് ഭാഗം എന്നുള്ളത്. ആ ഒരു ഭാഗങ്ങൾ മാത്രം കറക്റ്റായിട്ട് എടുത്തിട്ട് അതിൻ്റെ ക്ലാസ്സുകൾ മാത്രം കേൾക്കുക. ഓക്കെ, ആൻഡ് ടെലിഗ്രാമിൻ്റെ വേറൊരു നല്ല ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒത്തിരി അധികം ബോട്ടുകൾ, ക്വിസ് ബോട്ട്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പം എസ് സി ആർ ടി ഒരു ചാപ്റ്റർ പഠിച്ചു, ഇനിയുള്ള സമയം നിങ്ങൾ എസ് സി ആർ ടിക്ക് കൂടുതലായിട്ട് സമയം കൊടുക്കണം. ആൻഡ് അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെലിഗ്രാമിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ചാപ്റ്ററിൻ്റെ പേരടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ക്വസ്റ്റസ് കിട്ടും. ആ ക്വസ്റ്റസ് ചെയ്ത് ചെയ്യുന്നതോടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസും കൂടിയാണ് അവിടെ കിട്ടുന്നത്. ആൻഡ് അതുകൊണ്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ എന്താ മിസ് ഔട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക. കാരണം ഇനിയുള്ള ഒരു സമയത്ത് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൻ്റെ സ്പീഡിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. മാത്സ് ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ വായിച്ചു പഠിക്കുന്നവരൊക്കെ ആണെങ്കിലും ഫോർമുലാസൊക്കെ വായിച്ചു പഠിക്കുമ്പോൾ അതിന് തെറ്റില്ല. പക്ഷേ ഫോർമുലാസൊക്കെ അപ്ലൈ ചെയ്തും കൂടി പഠിക്കണം, എന്നാലേ ഉള്ളൂ നമ്മൾക്ക് എക്സാം ഹാളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പീഡ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത് വായിച്ചു പഠിച്ചതല്ലേ ഉള്ളൂ, നമ്മൾ കൈക്ക് അതിൻ്റെ ആ ഒരു സ്പീഡ് നമുക്ക് ആ ഒരു സമയത്ത് കിട്ടില്ല. ഇനി കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങളൊക്കെ പഠിക്കുന്നതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ആയിട്ടാണെങ്കിൽ എപ്പോഴും കുറച്ച് എക്സ് വരുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ, അതുപോലെ തന്നെ ഡി പി എസ് പിയുടെ കാര്യങ്ങൾ, പിന്നെ പിന്നെ വരുന്നൊരു ഭാഗമാണ് ഭേദഗതികൾ. അതെ, നമ്മളുടെ ഓൾറെഡി സിലബസ് നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിലബസിൽ ഓൾറെഡി പോയിന്റ് ഔട്ട് ചെയ്ത കുറച്ച് എണ്ണമുണ്ട്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അമ്പത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി അധികം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭേദഗതികൾ ഫുള്ളായിട്ട് നിങ്ങൾ നന്നായിട്ട് നോക്കിയിരിക്കണം. അതുകൂടാതെ നൂറ് മുതൽ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഏതാണോ ഭേദഗതി ഉള്ളത് ആ ഭേദഗതിയുള്ള വരെ കാര്യങ്ങളും എന്തായാലും നോക്കിയിരിക്കണം. കാരണം ലേറ്റസ്റ്റ് ഭേദഗതി ഏതാണോ അത് നാരീശക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭേദഗതിയൊക്കെയാണ് വന്നിട്ടുള്ളത്. ആൻഡ് അതുവരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പക്കയായിട്ട് അറിഞ്ഞിരിക്കണം. ആൻഡ് നാരീശക്തി ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു നിയമം, അത് നിങ്ങൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ് ഇപ്രാവശ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മന്ത്രിസഭ, പുതിയ മന്ത്രിസഭ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമോ എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. എന്തായാലും ഫസ്റ്റ് ഫേസിലൊന്നും വരാനുള്ള ചാൻസ് ഇല്ല, പിന്നീടുള്ള ഫേസസിൽ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാനും ചാൻസുകളുണ്ട്. അതുകൊണ്ട് മന്ത്രിസഭ പഠിക്കുന്ന സമയത്ത് പുതിയതും പഠിക്കണം, പഴയതിലും കൂടി ഒന്ന് പഠിച്ചിട്ട് വേണം പോകാൻ വേണ്ടി. ഇനി സുപ്രധാന നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട, വേറെ ഒരു നിയമങ്ങളും പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട രണ്ടാളുണ്ട്. അതാണ് വിവരാവകാശ നിയമവും അതുപോലെ തന്നെ പോക്സോയും. ഇതിൽ നിന്ന് രണ്ടെണ്ണത്തിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അതില്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പം ഇല്ല. ഓക്കെ, പോക്സോ എന്തായാലും പഠിച്ചിരിക്കണം, അതുപോലെ തന്നെ വിവരാവകാശവും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ കമ്മീഷനുകൾ ഉണ്ടല്ലോ, എൻ എച്ച് ആർ സി പഠിക്കുക, വിമൻസ് കമ്മീഷൻ, അതുപോലെ തന്നെ കുറച്ച് കമ്മീഷനുകൾ നമ്മൾ കറക്റ്റായിട്ട് സിലബസിൽ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഒരു കാര്യങ്ങളും ഒന്ന് പഠിച്ചു വയ്ക്കുക. ആൻഡ് ഈ രണ്ടും എന്തായാലും നിയമങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ സയൻസിലേക്ക് പോവുകയാണെങ്കിൽ സയൻസിൽ നമ്മൾ മെയിനായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ബയോളജിയും പൊതുജനാരോഗ്യവും എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാപ്റ്റർ ഭാഗമാണ്. കാരണം ഏറ്റവും കൂടുതൽ മാർക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ടാണ്. ഫിസിക്സ്, കെമിസ്ട്രി അതിനൊക്കെ അഞ്ച് അഞ്ച് മാർക്ക് എങ്ങാനും മാത്രമേ ഉള്ളൂ അതിന് രണ്ടിനും വരണമെങ്കിൽ. മറ്റേതിന് അത്യാവശ്യം കുറച്ചധികം മാർക്ക് തന്നെ ബയോളജിക്കും പൊതുജനാരോഗ്യത്തിനും വരുന്നുണ്ട്. പൊതുജനാരോഗ്യമൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ നിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ പദ്ധതികളൊക്കെ, ആരോഗ്യക്ഷേമ സാമൂഹ്യക്ഷേമ പദ്ധതികൾ, വനിതാക്ഷേമ പദ്ധതികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അതും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഭാഗത്ത് നിന്ന് വരാറുള്ളത്. അതുകൊണ്ട് ഓരോന്നിൻ്റെയും സൈറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓൾറെഡി കഴിഞ്ഞ ദിവസം ഒരു വനിതാക്ഷേമ പദ്ധതിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഐ ബട്ടണിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കേണ്ടത്, ഓരോ പദ്ധതിനെ കുറിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളത് ഞാൻ ആ ഒരു വെബ് പേജ് അടക്കം വെച്ചിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ബയോളജിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഫിസിക്സ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഓക്കെ, പവറിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഫോക്കൽ ലെങ്ത്തിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതാണ്, അതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക. പിന്നെ അടുത്തുള്ള ഒരാളാണ് കലാസാഹിത്യം സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. കലാസാഹിത്യം സംസ്കാരത്തിന് അധികം ടൈം കൊടുക്കണ്ട എന്നേ ഞാൻ പറയുള്ളൂ. കാരണം അഞ്ച് മാർക്കിനാണ് ആ ഒരു ഭാഗം വരുന്നത്. മെയിനായിട്ടും അത് വരുന്നത് കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കറണ്ട് അഫയേഴ്സ് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുവിധം കലയും സാഹിത്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും അതൊക്കെ ഒരുവിധം അതിൽ കവറായി പോകുന്നുണ്ട്. ആൻഡ് അധികമായിട്ട് അതിലേക്ക് പോവാത്തതാണ് നല്ലത്. ഇപ്പം നിങ്ങൾക്ക് നോക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് കഥകളി, കൂടിയാട്ടം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ സാഹിത്യ അക്കാദമി അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം, വളരെ ബേസിക്സ് മാത്രം വേണമെങ്കിൽ നോക്കി വെക്കാം. അത് കാരണം അതിൽ നിന്ന് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് രണ്ടോ മൂന്നോ മാർക്ക് പോവുള്ളൂ. അതിനുവേണ്ടി പക്ഷേ സമയം എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് അധികമായിട്ട് അതിനുവേണ്ടി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് ഞാൻ ഇപ്പം മെയിനായിട്ട് അവോയ്ഡ് ചെയ്യണം എന്ന് വെച്ചിരിക്കുന്ന ഒരു ഭാഗത്തുള്ളതാണ് ഈ കലാസാഹിത്യം സംസ്കാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ വേറെ ഇനിയിപ്പം കുറച്ച് അതിലേക്ക് ഇനി നോക്കണ്ട എന്ന് വിചാരിക്കുന്നത് എന്ന് പറയുന്നത് എനിക്കാണെങ്കിൽ ഞാൻ കെമിസ്ട്രിയാണ്. ഓക്കെ, കെമിസ്ട്രി എന്ന് പറയുന്നത് എനിക്ക് ഒരു ഇത്തിരി ബാലികേറാ മലയാണ്. അതുകൊണ്ട് ബേസിക്സ് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ, അതിൽ ഡീപ്പായിട്ടുള്ള നോളേജിലേക്ക് ഞാൻ പോകുന്നില്ല. അത് നിങ്ങൾക്ക് അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ അതേപോലെ ഏതെങ്കിലും ഇപ്പോൾ ഫിസിക്സിലാണ് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സിൽ ബേസിക്സ് മാത്രം പഠിച്ചിട്ട് അതിൽ ഭയങ്കരമായിട്ടുള്ള ഉള്ളിലേക്ക് ഇറങ്ങാതിരിക്കാം. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഇനിയുള്ള സമയം എന്ന് പറയുന്നത് മെയിനായിട്ട് നമുക്ക് ടൈം മാനേജ്മെൻ്റ് ആണ്. പുതിയതായിട്ട് പഠിച്ചെടുക്കാൻ നമുക്കൊന്നുമില്ല, ഉള്ളത് നമുക്ക് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി ഡയമണ്ട് പോലെ മിനുക്കിയെടുക്കണം. അതാണ് മെയിൻ നമ്മളുടെ ഗോൾ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടത് കോൺസെൻട്രേഷൻ ആണ്. നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് പഠിക്കണം. നമ്മൾക്ക് കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് മാസങ്ങളുടെ ഹാർഡ് വർക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം അതൊരിക്കലും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് ആയിട്ട് എടുക്കരുത്. ഓക്കെ, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, ഒന്നും ശ്രദ്ധിക്കേണ്ട. ബാക്കിയുള്ള ഒരു കാര്യങ്ങളിലേക്കും ഇനി നിങ്ങൾ എന്താ പറയുക, ഡൈവേർട്ടായി പോവാതിരിക്കാൻ. പക്ഷേ എന്താണ്, ഫുൾ ടൈം ഇരുന്ന് പഠിക്കരുത്, അതും കൂടി പറയട്ടെ, ഫുൾ ടൈം ഇരുന്ന് പഠിക്കരുത്. അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തല ഒരുമാതിരി ബോംബ് പോലെയൊക്കെ ആയിപ്പോവും. അത് വേണ്ട. അത്യാവശ്യം എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ വേണം. സിനിമയ്ക്ക് പോവാം, ഇപ്പോൾ പുതിയ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്കൊരു സിനിമയ്ക്കൊന്ന് പോയിച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. നമ്മളുടെ ഇപ്പോൾ എന്താ പറയുക, നമ്മളുടെ കുറച്ചും കൂടി നമ്മളുടെ മൈൻഡൊക്കെ ഒന്ന് ബാക്കായിട്ടൊന്ന് റിലാക്സ് ആവുകയുള്ളൂ. റിലാക്സ് ആവുന്നത് എപ്പോഴും മൈൻഡിന് നല്ലതാണ്. ഒത്തിരി റിലാക്സ് ആവരുത്, അതും ഒരു കാര്യമുണ്ട്. ഒത്തിരി റിലാക്സ് ആവണം എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മളുടെ മൈൻഡിന് റിലാക്സേഷനും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് പറയാണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഞാൻ പഠിക്കാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എന്തായാലും ബെനിഫിഷ്യൽ ആവാൻ പോകുന്ന കാര്യങ്ങളും. ഓക്കെ, അപ്പം ഇത്രയും നേരം ക്ലാസ് കേട്ടതിന് thank you so much for listening. Happy learning.